சார், என்னோட சாமான்கள் எல்லாம் எங்க இருக்குங்களா சார்?
ഓ, നിങ്ങളാണോ കൊച്ചിൻ എക്സ്പ്രസിൽ വന്നത്?
ஆமா.
ഫസ്റ്റ് സി കമ്പാർട്ട്മെന്റിലായിരുന്നു.
ஆமா.
ശരി, വരൂ.
ഇതാണോ നിങ്ങളുടെ സാധനം?
ഓ, ഇപ്പോഴാണ് സമാധാനമായത്.
മിസ്റ്റർ, അപ്പൊ ഇതോ?
பொய் சொல்லி ஏமாத்தலாம் நினைக்காத. உயிர் மேல ஆசை இருந்தா உண்மையை சொல்லிடு. நீ அந்த ஆளை கொலை செஞ்சுட்டு அவங்ககிட்ட இருக்கிற பணத்தை எடுத்துட்டு ரயிலை விட்டு இறங்கி போயிட்டா சாப்பாட்டுக்கு போற மாதிரி, அப்படித்தானே?
ഭഗവാനെ, കുത്തിക്കൊന്നു ആര്? നാനാ? ഒരു ശവം പാത്താ നാല് നാളേക്ക് സാപ്പാട് ഒക്കൂല സാറേ. അപ്പോ ഞാൻ കുത്തിക്കൊന്നിട്ട് റെയിൽ വണ്ടിയിലിരുന്ന് കീഴെ ഇറങ്ങി ഉണ്ണാനൊക്കുവാ സാറേ.
മിസ് ഉണ്ണിക്കണ്ണൻ നായർ, നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ ആ കമ്പാർട്ട്മെന്റിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
എന്റെ ഗുരുവായൂരപ്പ, സാർ മലയാളിയാണോ? സാറിന് എന്നെ അറിയാമോ?
പിന്നെ അതെങ്ങനെയും ആവട്ടെ,
അയ്യോ, അതെങ്ങനെ? അത് പോട്ടെ, ഈ ഉണ്ണിക്കണ്ണൻ നായർ എന്നുള്ള പേരെങ്ങനെ മനസ്സിലാക്കി?
നിങ്ങളുടെ പേരായതുകൊണ്ട്.
സാർ, ഞാൻ നിരപരാധിയാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം.
അതെല്ലാം ഇരിക്കട്ടെ, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലല്ലോ. നിങ്ങൾ വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ ആ മുറിയിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഈ മരിച്ച ആൾ മാത്രമേ ഉണ്ടായിരുന്നു.
അപ്പോഴും മരിച്ചു കിടക്കുകയായിരുന്നു.
അയ്യോ അല്ല, ഞങ്ങൾ ഇറങ്ങുമ്പം ആ പുള്ളിക്കാരിരുന്ന് ചക്കക്കുരു പോലെ ചോറുണ്ടെന്നുണ്ടായിരുന്നു.
വണ്ടിയിൽ ഊണ് കൊണ്ടുവരുമായിരുന്നല്ലോ, നിങ്ങളെന്തിനു പിന്നെ പുറത്തിറങ്ങി?
ഞാൻ പറഞ്ഞതാണ് സാറേ, അവള് സമ്മതിക്കണ്ടേ? അവൾക്ക് ഇറച്ചി തിന്നണം.
ആ, നിങ്ങളുടെ ഭാര്യ ഇപ്പൊ എവിടെയുണ്ട്?
എന്തിനാ സാർ?
നിങ്ങളുടെ ഭാര്യയല്ലേ നിങ്ങളോടൊന്നിച്ച് വണ്ടിയിലുണ്ടായിരുന്നത്?
അയ്യോ, ഭാര്യയോ? ഭാരതി എറണാകുളത്തേക്കുന്നു. അവള് ജനിച്ചു പിന്നെ തീവണ്ടി കയറില്ല, പിന്നെ എങ്ങനെയാ?
നിങ്ങളോടൊന്നിച്ച് വണ്ടിയിലുണ്ടായിരുന്ന സ്ത്രീയുടെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അയ്യോ, അതെന്റെ ഭാര്യയൊന്നുമല്ല സാർ, ഞങ്ങൾ ഹോട്ടലിൽ വെച്ച് പിരിഞ്ഞതാ. അതിപ്പോ എവിടാന്ന് എനിക്കറിയാം.
ആ സ്ത്രീ പിന്നീട് വണ്ടിയിൽ കയറിയില്ലായിരുന്നു?
ഞാനെങ്ങനെ അറിയും സാർ? ദേ വണ്ടി പോയെന്ന് കേട്ടതോടെ ഞാൻ ഓടിച്ചാടി വെളിയിൽ വന്നപ്പോ വണ്ടിയുമില്ല പെണ്ണുമില്ല.
ആ പെണ്ണിനെ നിങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ടോ?
എനിക്ക് വണ്ടി വെച്ചുള്ള പരിചയമേ ഉള്ളൂ.
എങ്ങനെ പരിചയപ്പെട്ടു
എങ്ങനെ പരിചയപ്പെട്ടു എന്ന് ചോദിച്ചാ പറയാ മോനെ.
പറയണോ?
പിന്നെ ഒന്ന് ചിരിച്ചു,
ആ പിന്നെ
പിന്നെ വർത്തമാനം പറഞ്ഞു,
ആ പിന്നെ
പിന്നെ ഒരു ഗ്ലാസ് കാപ്പി തന്നു,
ആ പിന്നെ
പിന്നെ പിന്നെ പിന്നെ പിന്നെ അങ്ങനെ അങ്ങ് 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 പരിചയമായി സാർ.
ആ സ്ത്രീയെ ഇനി നിങ്ങൾ കണ്ടാൽ അറിയുമോ?
പിന്നെ മറക്കാനൊക്കുമോ സാർ? അവിടെ ഒരു കലാകാരിയാ, പേര് തന്നെ കലാവതി എന്നല്ലേ, ചേരാനെല്ലുകാരിയാ, മിടുക്കി.
വീട്ടുപേരറിയാമോ?
അവിടെ എങ്ങാണ്ടൊരു ഭാരതീയ നൃത്തപീഠമുണ്ട് പോലും, അവിടാണ് അത്ര താമസം.
ആ, നിങ്ങളുടെ വീട് എറണാകുളത്ത് തന്നെയല്ലേ?
അതെ സാർ. സാറിന് വിശ്വാസമില്ലെങ്കിൽ സാർ എൻ്റെ കൂടെ വരണം, ഞാൻ കൊടുക്കാൻ വണ്ടിക്കൂലി.
അത് വേണ്ട. ഈ കേസ് തെളിയുന്നവരെ നിങ്ങൾക്ക് ഈ സംഭവത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാവില്ല. നിങ്ങൾ ഞങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും.
അയ്യോ, അപ്പൊ അതുപോലെ എനിക്ക് വീട്ടിൽ പോകാൻ സാർ?
വീട്ടിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. പക്ഷേ ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെ നിങ്ങൾ വരേണ്ടി വരും.
വിളിക്കുമ്പം വിളിക്കുമ്പോ ഞാൻ എറണാകുളത്തുനിന്ന് ഇവിടെ വരണോ?
വേണമെന്നില്ല, ഞാൻ എറണാകുളത്ത് വരുന്നുണ്ട്, അപ്പോൾ കണ്ടാൽ മതി.
വലിയ ഉപകാരം. ഇപ്പൊ ഞാൻ പോട്ടെ സാർ.
ശരി, പൊയ്ക്കോളൂ.
നമസ്കാരം. നമസ്കാരം സാർ. എന്റെ പേരെങ്ങനെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞില്ല.
നിങ്ങളുടെ ടിക്കറ്റിലുണ്ടായിരുന്നല്ലോ.
ഓ, എന്ന വരട്ടുങ്ങളാ.
I think he's innocent. Constable, நீங்க அந்த ஆளு கூட எர்ணாகுளம் வரைக்கும் போங்க. ஆனா நீங்க ஃபாலோ பண்றது அந்த ஆளுக்கு தெரியப்படாது. அவன் பேச்சிலேயோ நடத்தையிலேயோ ஏதாவது சந்தேகம் இருந்தா உடனே பக்கத்து போலீஸ் ஸ்டேஷனுக்கு ஃபோன் செஞ்சு அவனை கைது செய்ய ஏற்பாடு செய்யுங்க. நான் உடனே எர்ணாகுளம் போலீஸ் ஸ்டேஷனுக்கு ஃபோன் பண்றேன், நீங்க போயிடுங்க.
Yes sir.
Sorry. Railway സ്റ്റേഷനിൽ പോയി മിസ്റ്റർ മേനോന്റെ ശവം ഏറ്റുവാങ്ങിയത് നിങ്ങളാണ്?
അതെ,
നിങ്ങൾ മിസ്റ്റർ മേനോന്റെ ആരാണ്?
അളിയൻ
എന്തിനാണ് മിസ്റ്റർ മേനോൻ മദ്രാസിലേക്ക് പോയത്?
മകളുടെ കല്യാണത്തിന് സ്വർണം വാങ്ങാൻ പോയതാണ്.
എത്ര രൂപ കൊണ്ടുപോയിരുന്നു?
പതിനയ്യായിരം രൂപ.
അദ്ദേഹത്തോടൊന്നിച്ച് മദ്രാസിലേക്ക് മറ്റാരെങ്കിലും പോയിരുന്നു?
ഇല്ല,
മദ്രാസിൽ അദ്ദേഹം ഏത് ഹോട്ടലിലാണ് താമസിക്കുന്നതെന്ന് അറിയാമോ?
അറിയാം, ഹോട്ടൽ സുവർണ.
അത് നിങ്ങളെങ്ങനെ അറിഞ്ഞു?
സ്വർണം വാങ്ങിച്ചോണ്ട് പുറപ്പെടുന്ന വിവരത്തിന് അവിടെ നിന്നാണ് അളിയൻ അറിയിച്ചത്.
എത്ര പവന്റെ സ്വർണമുണ്ടായിരുന്നു?
അതറിയില്ല.
ആ, മിസ്റ്റർ മേനോന് എത്ര മക്കളുണ്ട്?
രണ്ട് മക്കളുണ്ട്, ഒരു മകനും ഒരു മകളും.
ഈ മകളെ മറ്റാരെങ്കിലും വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു?
ഞങ്ങളുടെ അറിവിൽ ആരുമില്ല.
അദ്ദേഹത്തിന് പ്രായമായ അനന്തരവർ ആരെങ്കിലും ഉണ്ടോ?
അനന്തരവരുണ്ട്, കുട്ടികളാണ്.
മിസ്റ്റർ മേനോന് ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉള്ളതായി നിങ്ങൾക്കറിയാമോ?
ഈ നാട്ടിൽ ആരുമുള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ല.
മദ്രാസിലോ?
അവിടെ ഞങ്ങളുടെ ബന്ധുക്കളാണുള്ളത്.
ഈ മരണം സംബന്ധിച്ച് നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
എനിക്ക് ഒരു സംശയമില്ലാതില്ല സാർ.
സംശയമോ?
ആ, എനിക്കെന്തോ കഷ്ടകാലമാണ്.
അങ്ങനെ തോന്നാൻ കാര്യം?
അല്ലെങ്കിൽ എന്തുമാത്രം ആളുകൾ ദിവസവും മദ്രാസിൽ പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. അവർക്കാർക്കെങ്കിലും എനിക്ക് പറ്റിയ ഒരു അക്കടി പറ്റിയിട്ടുണ്ടോ? ഞാൻ ഇരുന്നിരുന്നു മദ്രാസിൽ പോയി. ഇപ്പൊ എന്ത് പറ്റിയിരിക്കുന്നു? വീട്ടിലിരിക്കാൻ നേരമില്ല, പോലീസുകാർ പുറകെ നിന്നിട്ട് മാറുകയുമില്ല. ഇതിനും ഭേദം ആ ദുഷ്ടൻ എന്നെ കുത്തിക്കൊല്ലുകയായിരുന്നു നല്ലത്.
ഏത് ദുഷ്ടൻ?
ആ കുത്തിക്കൊന്ന ദുഷ്ടനെ.
ആരാത്?
ആ ആ അതറിയാമായിരുന്നെങ്കിൽ ഈ പാടുമല്ലോ ഉണ്ടായിരുന്നു.
എന്തെല്ലാം മിസ്റ്റർ ഉണ്ണിക്കണ്ണൻ നായർ, വീട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ?
അന്ന് ചോദിച്ചറിയാൻ സമയം തരാതെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകണല്ലോ.
വരണം, ഇങ്ങോട്ടിരിക്കണം.
വേണ്ട, ഞാൻ ഇവിടെ
സാരമില്ല, ഇരിക്കണം. നമുക്ക് ആ പെണ്ണിനെ കണ്ടുപിടിക്കണ്ടേ?
അയ്യോ, ഏത് പെണ്ണ്?
ഇരിക്കണം. അത്ര പെട്ടെന്ന് മറന്നുപോയോ? നിങ്ങളോടൊന്നിച്ച് വണ്ടിയിൽ യാത്ര ചെയ്ത പെണ്ണ്.
ഓ, അവളോ? അവള് ചിലപ്പോ അങ്ങ് വീട്ടിൽ എത്തിക്കാണുമായിരിക്കും.
അതിനെന്താണ് ഉറപ്പ്?
ഉറപ്പെന്തുവാണെന്ന് ചോദിച്ചാ
ഒന്നുമില്ലല്ലേ?
ഒരു പക്ഷെ കൈ കാശില്ലാതെ പാവം തീവണ്ടി പാളത്തിന്റെ നടുക്കൂടെ നടന്നു വരുന്നുണ്ടായിരിക്കും.
നമുക്ക് നാട്ടിൽ ചെന്ന് അവളെ പറ്റി ഒന്ന് അന്വേഷിച്ചാൽ എന്താ? മിസ്റ്റർ ഉണ്ണിക്കണ്ണൻ നായരോട് വരണം.
അയ്യോ, ഞാനോ?
നിങ്ങളില്ലാതെ പിന്നെ എങ്ങനെ? ആളിനെ കണ്ടാൽ നിങ്ങൾക്കല്ലേ മനസ്സിലാവും.
അവിടെ ചെന്ന് പേര് ചോദിച്ചാ പോരെ സാറേ, ഞാൻ കൂടെ വരണോ?
അതുപോരാ, ആളെ തിരിച്ചറിയണം.
എന്നാലും ഭാരതിയോടൊന്നും ചോദിക്കാതെ എങ്ങനെ?
അത് സാരമില്ല. ആ സ്ഥലം ചേരാനെല്ലൂർ എന്നല്ലേ പറഞ്ഞത്?
അതെ, അവിടെ അങ്ങോട്ടൊരു പീഠമുണ്ട് സാർ. എന്താ പീഠം?
ഭാരതീയ വിദ്യാപീഠം.
എന്തു വേണം?
മിസ് കലാവതി ഉണ്ടോ?
അകത്തുണ്ടല്ലോ.
ഒന്ന് വിളിക്കാമോ?
അവരിപ്പോൾ റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വിളിക്കാം.
സബാഷ്. ഇത് കലാവതി അല്ലല്ലോ സാറേ.
ഇതല്ലേ?
ആ,
എന്ത് വേണം?
ഞങ്ങൾക്ക് കലാവതി ഒന്ന് കാണണം.
അകത്ത് വരൂ, ഇരിക്കാമല്ലോ.
വേണ്ട, ഒരു ചെറിയ കാര്യമുണ്ട്.
എന്താ വിശേഷം? പറയാമല്ലോ. ഞാൻ തന്നെയാണ് കലാവതി.
ഇവിടെ കലാവതി എന്ന പേരിൽ മറ്റാരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ആ, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? മനസ്സിലായില്ലല്ലോ.
ഞങ്ങൾക്കൊരു പക്ഷേ അഡ്രസ് തെറ്റിപ്പോയതായിരിക്കും, ക്ഷമിക്കണം. എന്നാൽ ഞങ്ങൾ വരട്ടെ. ആ സ്ത്രീ പറഞ്ഞ അഡ്രസ് ഇത് തന്നെയല്ലേ?
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മിസ് കലാവതി ഭാരതീയ നൃത്ത വിദ്യാപീഠം എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്. സാർ, ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിക്കൊള്ളട്ടെ സാർ? എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്.
ഡ്രൈവർ നിർത്തു. ഞാൻ ആലോചിക്കുകയാണ്, നമുക്ക് നാളെ മദ്രാസിലേക്ക് പുറപ്പെട്ട് കളയാം.
പതിനഞ്ച് ദിവസം പുറത്ത് താമസിച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. രണ്ട് ദിവസം വീട്ടിലൊന്ന് നിന്ന് കളയാമെന്ന് കരുതി.
മദ്രാസിൽ പോകാൻ താമസിക്കുന്ന നന്നല്ല. അത്യാവശ്യമാണെങ്കിൽ നാളെ ആളെ അയക്കാം.
ആ കേട്ടോ മണിക്കുട്ടി, ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് വന്നപ്പോഴേ വലിയൊരു തമാശയുണ്ടായി. അമ്മ ചോദിച്ചു നിന്നെ എന്തിയെ കൊണ്ടുവരായിരുന്നെന്ന്. അവളിപ്പോൾ യാത്ര ചെയ്യുന്ന ചുറ്റുപാടിലെന്ന് ഞാനും പറഞ്ഞു. ആ എന്താ പറഞ്ഞാൽ? ഏ നാണമോ? ആ അത് ശരി. എന്ത് വിശേഷമോ? എന്ത് വിശേഷം? ലില്ലി പ്രസവിച്ചോ? എത്ര കുഞ്ഞുങ്ങളുണ്ട്? നാലോ? അത് നാലും വെള്ളയാണോ? ആ കണ്ടം പൂച്ച സൂക്ഷിച്ചോളണം, അല്ലെങ്കിൽ അവൻ കടിച്ചു കൊന്നുകളയും. ആ ആ കൂട്ടുകാരെ കിട്ടിയപ്പോ മോക്കിപ്പോ സന്തോഷമായിരിക്കും അല്ലേ? ആട്ടെ, മോൾ അടുത്തുണ്ടോ? എന്നാ ഒന്ന് വിളിക്കും. ആ മോളെ, മോളെ, അച്ഛൻ വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണം? ഏ പമ്പരമോ? ആ പിന്നെ
സാർ, എനിക്കൊന്ന് ഫോൺ ചെയ്യണം സാർ.
ഇത് പിന്നെ എന്താണ് ഈ ചെയ്യുന്നത്?
സാർ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് ഫോൺ ചെയ്യണം സാർ.
ഏ ഇതും അത്യാവശ്യമുള്ള കാര്യമാണെന്നേ. ആ പിന്നെ മോളെ എന്തൊക്കെ വേണമെന്നാ പറഞ്ഞത്?
സാർ, ഞാനൊന്ന് ഫോൺ ചെയ്തോട്ടോ. ഹലോ ഹലോ, രായ സാറാണോ? ആ, ഞാൻ ഉണ്ണിക്കണ്ണൻ നായർ. നമ്മൾ അന്വേഷിച്ചാൽ ഇവിടെ ഉണ്ട്. അതെ അതെ, ഇവിടെ തന്നെ ഉണ്ട്. ആ, ഞാൻ റഹ്മാനിയ റെസ്റ്റോറൻറ്റ് മുമ്പിൽ നിൽക്കാം. സാർ വേഗം വന്നേക്കണം. ശരി ശരി, റൈറ്റ്.
ആളെവിടെ?
ഈ ഹോട്ടലിലുണ്ട്.
ഈ മുറിയിൽ തന്നെയാണോ അവൾ വന്ന് കയറിയത്?
ആ പെണ്ണ് മുറിക്കകത്ത് കയറുന്നത് ഞാൻ കണ്ടതല്ലേ സാർ.
എട്ടാം നമ്പർ റൂമിൽ ആരാണ് താമസിച്ചിരുന്നത്?
ഒരു മിസ് പ്രഭാവതി.
പ്രഭാവതിയോ?
എന്നിട്ട് അവരെവിടെ?
പ്രഭാവതി തന്നെ. അവരിപ്പൊ തന്നെ കൊച്ചിൻ എക്സ്പ്രസിന് പോകാൻ വേണ്ടി ഇറങ്ങിയുള്ളൂ.
വരൂ, വേഗം പോകാം.
ആ പെണ്ണ് നമ്മളെ വെട്ടിക്കുന്ന ലക്ഷണമാണല്ലോ സാറേ കാണുന്നത്. ഹോട്ടലിലും വേറെ പേരാണല്ലോ പറഞ്ഞത്.
തീർച്ചയായും ആ കൊലപാതകവുമായി അവൾക്ക് ബന്ധം കാണും. ഇതുവരെയുള്ള തെളിവുകളെല്ലാം അതാണ് സൂചിപ്പിക്കുന്നത്. അറോമ ഹോട്ടലിൽ നിന്നും ഒരു സ്ത്രീയെ കൊണ്ടുവന്ന ഏത് കാറിലാണ്?
ഞാനാണ് സാർ കൊണ്ടുവന്നത്.
എങ്ങോട്ട് പോയി?
അവർ കൊച്ചിൻ എക്സ്പ്രസിൽ കയറി ഇപ്പോഴങ്ങോട്ട് പോയി.
ഡ്രൈവർ പുറകെ കയറിക്കോളൂ, ഞാൻ ഓടിക്കാം. നമുക്ക് വേഗം ചാലക്കുടിയിലെത്തണം.